രാജ്യത്തിന്റെ ഭാവി സമൃദ്ധിക്കും സുരക്ഷയ്ക്കും ഉതകുന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആത്മനിർഭർ ഭാരത് അഥവാ സ്വാശ്രയ ഇന്ത്യ കാഴ്ചപ്പാട്. ഇന്ത്യയുടെ വികസനത്തിന്റെ അടിസ്ഥാന ശിലയാണ് ആത്മനിർഭർ ഭാരതെന്ന് മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ശിശിർ ഗുപ്ത അഭിപ്രായപ്പെടുന്നു. 2020 മെയ് 12-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ആത്മനിർഭർ ഭാരത് സ്വയം പര്യാപ്തതയിലേക്കുള്ള ഇന്ത്യയുടെ പാതയിലെ സുപ്രധാന നിമിഷമായാണ് അടയാളപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ വ്യാവസായിക കഴിവുകൾ ഉയർത്തുന്നതിനുള്ള പ്രധാന ആശയം കൂടിയാണ് ആത്മനിർഭർ ഭാരത്. സിവിൽ, പ്രതിരോധം തുടങ്ങിയ മേഖലകളിൽ ഈ ആശയം വിജയിച്ചത് പ്രകടമാണ്. പ്രധാനമന്ത്രി നേതൃത്വം നൽകിയ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതി ഗണ്യമായ നിക്ഷേപത്തിന് ഉത്തേജനം നൽകി. UPA ഭരണകാലത്ത് 686 കോടി രൂപയായിരുന്ന കയറ്റുമതി ഇന്ന് 16,000 കോടി രൂപയായി ഉയർന്നു. NDA സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 23 മടങ്ങ് വർധനവാണ് കയറ്റുമതിയിലുണ്ടായത്. അത്യാധുനിക ആയുധങ്ങളുടെ തദ്ദേശീയ ഉത്പാദനം മുതൽ കയറ്റുമതിയിലെ വളർച്ചയിൽ വരെ ഇന്ത്യയുടെ കുതിപ്പ് തുടരുകയാണെന്നും ശിശിർ ഗുപ്ത ഹിന്ദുസ്ഥാൻ ടൈംസിൽ കുറിക്കുന്നു.